ഐസ്ക്രീമിൽ പാൻമസാല കലർത്തി വിദ്യാർത്ഥികൾക്കുൾപ്പെടെ വിൽപ്പന നടത്തുന്നതായി കണ്ടെത്തൽ. മുല്ലശ്ശേരി പഞ്ചായത്തിലെ അന്നകരയിൽ ആരോഗ്യവകുപ്പ് നടത്തിയ പരിശോധനയിലാണ് ലഹരി കലർത്തിയുള്ള ഐസ്ക്രീം വിൽപ്പന കണ്ടെത്തിയത്. സൈക്കിളിൽ ഐസ്ക്രീം വിൽക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളെ കേന്ദ്രീകരിച്ചാണ് പരിശോധന നടത്തിയത്. ഹെൽത്തി കേരള പരിശോധനയുടെ ഭാഗമായി അന്നകരയിലെ ഹോട്ടലുകളിലും ലഘുഭക്ഷണശാലകളിലും പരിശോധന നടത്തുന്നതിനിടെയാണ് ഐസ്ക്രീം വിൽപ്പനക്കാരനെയും പരിശോധിച്ചത്. ഐസ്ക്രീം സ്കൂപ്പ് ചെയ്യുന്ന സ്പൂൺ ഇട്ടുവച്ച വെള്ളത്തിലാണ് പാൻമസാല പാക്കറ്റുകൾ പൊട്ടിച്ചിട്ടിട്ടുള്ളത്. പിടിച്ചെടുത്ത ഐസ്ക്രീം നാട്ടുകാരുടെ സാന്നിധ്യത്തിൽ കച്ചവടക്കാരനെ കൊണ്ട് തന്നെ കുഴിയെടുത്ത് മൂടിച്ചു. ഐസ്ക്രീം നിർമ്മാണ കമ്പനിയിൽ നിന്നും സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ടെന്നും നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ വ്യക്തമാക്കി.
ഹെൽത്തി കേരളയുടെ ഭാഗമായി പരിശോധന നടത്തുന്നതിനിടയിൽ ഒരു അന്യസംസ്ഥാന തൊഴിലാളിയുടെ ഐസ്ക്രീം കൊണ്ടുവരുന്ന ബൈക്ക് പരിശോധിക്കാനിടയായി. അദ്ദേഹത്തിൽ നിന്നും നിരോധിത പാൻ മസാല അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരിക്കലെ ഇത് വിൽപ്പന നടത്തുന്നതായിട്ടും കൂടാതെ ഇതിൻ്റെ സ്പൂൺ കഴുകുന്ന വെള്ളത്തിൽ പാൻ മസാല കലക്കിയിട്ടുള്ളതായിട്ടും ശ്രദ്ധയിൽപ്പെട്ടു. ആയത് ചെറു ചെറിയ കുട്ടികൾ കഴിക്കുന്ന ഐസ്ക്രീമിന് ലഹരി കലരാനിടയുള്ളതുകൊണ്ട് ആ സാ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന ഐസ്ക്രീം സ്വമേധയാ നശിപ്പിക്കാനും അതിൻ്റെ പേരിൽ കർശന നടപടിയെടുക്കാനുള്ള നീക്കവുമായിട്ട് ആരോഗ്യവകുപ്പ് മുന്നേറി.
മുല്ലശ്ശേരി സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന് കീഴിലുള്ള ഉദ്യോഗസ്ഥരായ രജീഷ്, മുംതാസ്, ജിതിൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്.